Kottayam ഞീഴൂരിൽ കനത്ത മഴയിൽ പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാൾ തകർന്നു വീണു. 25 ലക്ഷം രൂപ മുടക്കി ഒരാഴ്ച മുൻപ് പുതുക്കി പണിത കെട്ടിടമാണ് തകർന്നു വീണത്. കെട്ടിടത്തിന് മുൻപിൽ നിർത്തിയിട്ട വാഹനങ്ങൾക്ക് കേടുപാടുണ്ടായി. ശരത് SS തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് രാവിലെയാണ് kottayam കടുത്തുരുത്തിയിലെ ഞീഴൂർ പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളിൽ മുൻപിലുള്ള ഈ ഭാഗം തകർന്നു വീണിരിക്കുന്നത്. കണ്ടാൽ തന്നെ വ്യക്തമാണ്, വൻ അപകടമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഈ വീണ ഭാഗം എന്ന് പറയുന്നത് ഈ നിരവധി കടകൾ പ്രവർത്തിക്കുന്ന അതിന് നേരെ മുൻവശത്തേക്കാണ്. അതായത് ദൃശ്യങ്ങൾ തന്നെ കാണാൻ സാധിക്കും, പച്ചക്കറി കടയടക്കമുള്ള നിരവധി കടകൾ ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ മുൻപിലേക്കാണ് ഈ കമ്മ്യൂണിറ്റി ഹാളിന്റെ സൺഷെയ്ഡ് തകർന്നു വീണിരിക്കുന്നത്. ഗ്ലാസ് ഉൾപ്പെടെ ഇരുമ്പ് ഭാഗം പാളികൾ ഉൾപ്പെടെയുള്ള സാധനമാണ്. അതായത് അത്രത്തോളം വെയിറ്റ് ഉള്ള ഒരു ഭാഗമാണ് ഈ താഴേക്ക് പതിച്ചത് എന്നുള്ളതാണ്. നിരവധി വാഹനങ്ങൾ ഇതിനടിയിൽ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ആളുകൾ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. ഈ അപകടത്തിന്റെ ഈ ഒരു ശബ്ദം കേട്ടതോടുകൂടി തന്നെ ആളുകളൊക്കെ തന്നെ ആ സമയത്ത് ഓടി രക്ഷപ്പെടുകയായിരുന്നു. അതാണ് ഈ വലിയ അപകടം നടന്നെങ്കിൽ പോലും ആർക്കും പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെടാൻ സാധിച്ചത്. എന്തായാലും ഉണ്ടായത് വലിയൊരു അപകടമാണ്. എന്താണ് സംഭവത്തിന് പിന്നിലെന്ന സംശയം ഇപ്പോൾ പ്രധാനമായും നിൽക്കുന്നുണ്ട്. കാരണം ഒരാഴ്ച മുൻപാണ് ഇതിന്റെ ഈ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം ഒരാഴ്ച മുമ്പാണ് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഈ സംഭവം ഉണ്ടായത്. വലിയ അഴിമതി ഉണ്ടോ എന്നടക്കമുള്ള സംശയങ്ങൾ നാട്ടുകാരടക്കം മുന്നോട്ട് വെക്കുന്നുണ്ട്. നമുക്കൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി ചേരുന്നുണ്ട്. പ്രസിഡന്റ്, ഒരാഴ്ച മുൻപാണ് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. എന്താണ് ഇപ്പോൾ ഇങ്ങനെ
ഒരാഴ്ചയല്ല, ഒരു മാസം മുമ്പാണ്.
ഒരു സംഭവം ഉണ്ടായത്?
അതിന്റെ സാങ്കേതിക വശങ്ങൾ എഞ്ചിനീയറിംഗ് വിഭാഗം തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അപ്പം നമ്മളിത് നമ്മുടെ MLAയുടെ പ്രാദേശിക വികസന ഫണ്ടാണ്. അത് നടത്തിപ്പെല്ലാം ബ്ലോക്കാണ് എസ്റ്റിമേറ്റും നിർവഹണവും എല്ലാം നടത്തിയിട്ടുള്ളതും. നമ്മൾ ഇടയ്ക്കൊന്ന് പ്രവർത്തനങ്ങൾ പരിശോധിക്കുന്നുണ്ടായിരുന്നു. ബാക്കി എന്താണ് വന്നിരിക്കുന്ന കാര്യം എഞ്ചിനീയറിംഗ് വിഭാഗത്തിനെ അറിയാവുള്ളൂ.
എന്തായിരിക്കാം? മഴയാണോ ഒരു കാരണം എന്ന് പറയുന്നത്?
ഇന്ന് രാവിലെ കനത്ത മഴയും ഉണ്ടായിരുന്നു.
ഒരു മഴയത്ത് മാത്രം വീഴാൻ
എന്ന് വെച്ചാൽ ഇവിടെ അന്ന് നല്ല കനത്ത മഴയായിരുന്നു. നമ്മുടെ ഈ ഇലയൊക്കെ ഇതിനകത്ത് വന്ന് തങ്ങിയിരിപ്പുണ്ടോ എന്നുള്ളത് നമ്മൾ ഒന്ന് നോക്കേണ്ട. അതൊരു നമ്മൾ വെറുതെ ഒന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറയുന്ന കാര്യമല്ല. അതും നോക്കേണ്ടതാണ്. പാത്തിക്കകത്ത് വല്ലതും വെള്ളം അടിഞ്ഞു വീണിട്ടാണോ എന്നും നമ്മളത് കയറി നോക്കിയതല്ല. ബാക്കി എഞ്ചിനീയറിംഗ് വിഭാഗം ഇവിടെ തന്നെ നിലവിലുണ്ട്. അദ്ദേഹം പരിശോധിച്ചിട്ട് റിപ്പോർട്ട് തരുന്നതായിരിക്കും. ഞങ്ങൾ എല്ലാവരും തന്നെ അതെന്താണെന്ന് ഞങ്ങൾക്കറിയാനും ആശങ്കയുണ്ട്. കാരണം ഇത്രയും ഫണ്ട് ചെലവഴിച്ച് നമ്മൾ നടത്തി, ഇത് നമുക്ക് തന്നെ ഒരു ഈ പറഞ്ഞതുപോലെ ആളപായം ഇല്ലാതിരുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും നമ്മുടെ എല്ലാവരുടെയും ഭാഗ്യം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾ
പഞ്ചായത്ത് അടിയന്തര യോഗം ചേർന്നെന്തെങ്കിലും
ഇന്ന് തന്നെ ഇപ്പൊ സമയം വച്ചിട്ട് പറഞ്ഞു.
ഇന്ന് തന്നെ പഞ്ചായത്ത് അടിയന്തര യോഗം ഉച്ചയ്ക്ക് ഒരു 1:30-ക്ക് ചേരുന്നുണ്ട്. അത് സംബന്ധിച്ച് വിശദമായി പരിശോധിച്ചിട്ട് ആരാണോ അത് ഉത്തരവാദികളായിട്ടുള്ള ബന്ധപ്പെട്ട ആളുകളുടെ പേരിൽ, ഉത്തരവാദിത്തപ്പെട്ടവരുടെ പേരിൽ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, കളക്ടർ, അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി തുടങ്ങിയ ബന്ധപ്പെട്ട അധികാരികൾക്കെല്ലാം പഞ്ചായത്ത് കമ്മിറ്റി ചേർന്ന് പ്രമേയം പാസാക്കി.
എത്ര ലക്ഷം രൂപയാണ് ഇതിന് മുടക്കിയത്?
25 ലക്ഷം രൂപയാണ് പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും MLA അനുവദിച്ചു തന്നിട്ടുള്ളത്. അതിൽ GST 18% പോകും. അത് കഴിച്ചിട്ടുള്ള തുകയാണ് ഇതിനുവേണ്ടി ചെലവഴി. ഇത് മാത്രമല്ല, ഇതിനകത്തും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഫ്ലോറിങ്, അതുപോലെ മറ്റേ സ്റ്റേജ്, അത് അനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, പെയിന്റിംഗ് അടക്കമുള്ള കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
അതായത് ഈ പറയുന്നത് പോലെ 25 ലക്ഷം രൂപ മുടക്കിയാണ് ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസം മാത്രമായിട്ടാണ് ഇത്തരത്തിൽ ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. ഇപ്പോൾ നിലവിൽ ഇവിടെ സംശയമായി പറയുന്നത്, ഇന്ന് രാവിലെ ഈ മഴയുണ്ടായിരുന്നു. മഴയുണ്ടായത് പിന്നാലെ ഈ ഭാഗത്തുണ്ടായിരുന്ന വെള്ളം ഈ ഷീറ്റിന് മേളിൽ കെട്ടിക്കിടക്കുകയും അത് ഒഴുകിപ്പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആ ഭാഗത്ത് വെയിറ്റ് കൂടി അങ്ങനെ ഒരുപക്ഷെ തകർന്നു പോയതാകാം എന്നുള്ളതാണ് നിലവിൽ സംശയിക്കുന്നത്. എന്തായാലും അക്കാര്യത്തിലേക്ക് അടക്കം കൂടുതൽ പരിശോധന ആവശ്യമാണ്. അഴിമതി നടന്നിട്ടുണ്ടോ അടക്കമുള്ള ആരോപണങ്ങളും ഈ ഘട്ടത്തിൽ ഉയരുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, reporter Alappuzha.